പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ മഹത്തായ ഒരു പ്രബോധന പ്രസ്ഥാനമാണ് കേരളത്തിൽ അറിയപ്പെടുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ. നവോത്ഥാന രംഗത്ത് അതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുകയും വളരെ ശ്രദ്ധേയമായ പരിവർത്തനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്ത ആ പ്രസ്ഥാനം വിശ്വാസ രംഗത്തുള്ള ജീർണതക്കെതിരിലും വിദ്യാഭ്യാസ രംഗത്തുള്ള പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിൽ മനുഷ്യ സമൂഹത്തിന് ഗുണകരമായ ഒട്ടേറെ രംഗങ്ങളിൽ അതിൻ്റെ മഹത്തായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആരോഗ്യരംഗത്തേക്കുള്ള ശ്രദ്ധേയമായ ഒരു കടന്നുവരവാണ് I M ബിയിലൂടെ ആതുര സേവന രംഗത്തുള്ള അതിശക്തമായ മുന്നേറ്റവും ജനോപകാരപ്രദമായ ഒട്ടേറെ പ്രവർത്തനങ്ങളുടെ നേതൃത്വവും നടത്തിവരുന്നത്. അതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഇതിൻ്റെ ചാപ്റ്ററാണ് കോട്ടക്കൽ ചാപ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആരംഭിച്ച I M B തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് Kottakkal I M B chapter ആരംഭിക്കുന്നത്. ഒട്ടേറെ ഹതഭാഗ്യരായ, വിഷമിക്കുന്ന, കഷ്ടപ്പെടുന്ന രോഗികൾക്ക് അവർക്ക് ഡയാലിസിസ് രംഗത്ത് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ വളരെ സുപ്രധാനമാണ്. നമ്മെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന ആപ്തവാക്യമാണ്, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന ശ്രദ്ധേയമായ ആപ്തവാക്യം. പരലോകത്ത് ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഒന്നാണ് ഈ രംഗത്തുള്ള നമ്മുടെ സഹായവും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുമെന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പ്രബോധനം ചെയ്യുന്ന ഈ മഹത്തായ സംഘടന മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയുമാണ്. നല്ലവരായ വിശ്വാസികളായ ആളുകളുടെ സഹായം അത് ഈ രംഗത്തും വളരെ മാതൃകാപരമായി എല്ലാ രംഗത്തും നിലനിൽക്കുകയാണ്. ഈ വിശുദ്ധ റമദാനിലും തുടർന്നും ഈ പ്രസ്ഥാനത്തെ, ഈ I M B എന്ന് പറയുന്ന ആതുര സേവന രംഗത്തുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ നടന്നു വരുന്ന ഈ പ്രസ്ഥാനത്തെ പരിചയപ്പെടാനും അതിനെ സഹായിക്കാനും നിങ്ങളുടെ തയ്യാറെടുപ്പ് അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ റമദാനിൽ അതിനോടനുബന്ധിച്ച ദിവസങ്ങളിലും ഈ ഒരു സേവന പ്രവർത്തനങ്ങൾക്ക് സഹായകമായ ദാനധർമ്മങ്ങൾ, അതിനുവേണ്ടിയുള്ള അർപ്പണം നിങ്ങൾ ഓരോരുത്തരും നടത്തണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പ്രബോധക സംഘം ആവശ്യപ്പെടുകയാണ്. അതിനോട് ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.